ഹായ് സുഹൃത്തുക്കളെ, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന്, ബോൾ ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചെറുപയറിൻ്റെ പരിപ്പ്, വറ്റൽ മുളക്, ലേശം കുരുമുളക്, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില. ഇതെല്ലാം ഉഴുന്നൊന്ന് കഴുകി പെട്ടെന്ന് തന്നെ നമുക്ക് ചീനച്ചട്ടിയിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്നെല്ലാം കൂടിയിട്ട് വറുത്തെടുക്കണം. നല്ല വറുത്ത് ഒന്ന് ചുമന്ന കളറ് വരുമ്പോഴത്തേക്കും ഒന്നിൽ കായം പൊടിയാണെങ്കിൽ നമുക്ക് പൊടി അതിനകത്തോട്ടിടാം. അല്ലെങ്കിൽ വലിയ കായമാണ്, കട്ട കായമാണ് എടുക്കുന്നെങ്കിൽ അത് വേറെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ കൂടെ പൊടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഇതിനകത്ത് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല പോലെ മൂത്തതിന് ശേഷം അതിനകത്തോട്ട് നിറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു നല്ലൊരു ബ്രൗൺ കളറായി അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കായവും കൂടെ ചേർത്തോണ്ട് നല്ലതായിട്ടൊന്ന് മൂത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ലാസ്റ്റ് എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ നല്ലതായിട്ട് പൊടിച്ചെടുത്ത് ഇത് സൂക്ഷിച്ച് വയ്ക്കാം. പൊടിച്ചതിന് ശേഷം അപ്പോൾ തന്നെ നമ്മൾ ഇത് ജാറിലിട്ട് വെക്കരുത്. അല്പം സമയം കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് മാത്രമേ ജാറിലിട്ട് വെക്കാവുള്ളൂ. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തോളമൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ചമ്മന്തിപ്പൊടി. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം. ഇത് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പൊടിയെടുത്ത് അതിനകത്തോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ച്, നല്ലെണ്ണ ഇഷ്ടമുള്ളവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. അങ്ങനെ നമുക്കത് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല രുചിയുള്ള ഒരു ഐറ്റവും കൂടിയാണ് ഈ ചമ്മന്തിപ്പൊടി. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.